ഹായ്, ഇന്ന് മെയ് 1. ഇന്ന് രണ്ട് വലിയ സിനിമകളാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നടിപ്പിൻ നായകൻ suryaയുടെ തമിഴ് ചിത്രം retro, മറ്റൊന്ന് തെലുങ്കിൽ നിന്നും hit 3. ഈ രണ്ട് സിനിമകളും വലിയ സിനിമകളാണ്. പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്. suryaയുടെ വലിയൊരു തിരിച്ചുവരവ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു. retroയിലൂടെ അത് സംഭവിക്കും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് സംഭവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. retro എന്ന സിനിമയ്ക്ക് വന്നിരിക്കുന്ന റെസ്പോൺസ് എന്ന് പറയുന്നത് മിക്സഡ് റെസ്പോൺസ് ആണ്. കുറച്ച് പ്രേക്ഷകർ സിനിമ വലിയ തെറ്റില്ല എന്ന് പറയുന്നു. ഭൂരിഭാഗം പ്രേക്ഷകരും സിനിമയെക്കുറിച്ച് വലിയ അഭിപ്രായം പറയുന്നില്ല. hit 3ക്കും ഇതേ അഭിപ്രായം തന്നെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സിനിമകളും നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ സിനിമകളുടെ കഥ നല്ല രീതിയിൽ വന്നില്ല എന്നുള്ളതാണ് പൊതുവെയുള്ള അഭിപ്രായം. രണ്ട് സിനിമകൾക്കും ആവറേജ് റിപ്പോർട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. സിനിമയുടെ ആദ്യ അഭിപ്രായം വന്നതിന് ശേഷമുള്ള ബുക്കിംഗ് എന്ന് പറയുന്നത് ബുക്ക് my ഷോയിൽ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. മണിക്കൂറിൽ 10,000 12,000 ടിക്കറ്റുകളാണ് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു ബുക്കിംഗ് തന്നെയാണ്. retroയെ അപേക്ഷിച്ച് hit 3ക്കാണ് കുറച്ചുകൂടി ബുക്കിംഗ് കൂടുതൽ നടക്കുന്നത്. തീർച്ചയായും 10,000 12,000 ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റുപോകുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, അതായത് thudarum എന്ന സിനിമയുടെ അഭിപ്രായം വന്നതിന് ശേഷം മണിക്കൂറിൽ ആദ്യ ദിവസം വിറ്റുപോയത് 40,000-ത്തിനടുത്തുള്ള ടിക്കറ്റുകളാണ്. അവിടെയാണ് തമിഴ് ചിത്രവും തെലുങ്ക് ചിത്രവും ചെറുതായി പോകുന്നത്. തീർച്ചയായും സമ്മിശ്ര പ്രതികരണം നേടിയ സിനിമകൾ തന്നെയാണ്. പക്ഷേ അവരുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് അത്രയും കൂടുതലാണ്. എന്നിട്ട് പോലും അവർക്ക് 10,000-ഉം 12,000-ഉം ടിക്കറ്റ് മാത്രമാണ് ഇപ്പോൾ മണിക്കൂറിൽ വിൽക്കാൻ സാധിക്കുന്നത്. suryaയുടെ retroയ്ക്ക് 10,000 ടിക്കറ്റുകളും hit 3ക്ക് 12,000 ടിക്കറ്റുകളുമാണ് ഇപ്പോൾ മണിക്കൂറിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ടത്, thudarum എന്ന സിനിമ ഇപ്പോൾ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്നു. സിനിമയുടെ ഇന്നത്തെ മണിക്കൂറിലെ ടിക്കറ്റ് വിൽപ്പന എന്ന് പറയുന്നത് ഏകദേശം 14,000-ന് മുകളിലുള്ള ടിക്കറ്റുകളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമ്മൾക്ക് അഭിമാനിക്കാം. ഒരാഴ്ച പിന്നിട്ട് കഴിഞ്ഞു, ഇപ്പോഴും മണിക്കൂറിൽ 14,000 ടിക്കറ്റുകൾ വിറ്റുകൊണ്ടിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് retroയുടെയും hit 3യുടെയും വരവ് thudarum എന്ന സിനിമയെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമായിരുന്നു retroയും hit 3യും വരുമ്പോൾ thudarum എന്ന സിനിമയ്ക്ക് കളക്ഷനിൽ ഇടിവ് സംഭവിക്കും എന്ന്. എന്നാൽ അങ്ങനെ ഒരു ഇടിവ് ഇവിടെ സംഭവിച്ചിട്ടില്ല. thudarum എന്ന സിനിമ മറ്റുള്ള സിനിമകളെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. സിനിമ സിനിമയുടെ നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും കളക്ഷൻ മുകളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 7.5 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞു. നാളെയും മറ്റന്നാളും അതുപോലെ ഞായറാഴ്ചയും ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തോടുകൂടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 40 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. തീർച്ചയായും കേരള ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനമാണ് thudarum കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ വിദേശ മാർക്കറ്റുകളിലും ഗംഭീര പ്രകടനം തന്നെയാണ്. ഓരോ സംസ്ഥാനങ്ങളിലും കോടികളാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ മലയാള സിനിമ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട്. മറ്റുള്ള ഭാഷകളിലെ സിനിമകളുമായി നമ്മളുടെ മലയാള സിനിമ മത്സരിക്കുന്നത് കാണുമ്പോൾ തീർച്ചയായും സന്തോഷം തോന്നുന്നു. ഇതൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ച സമയത്താണ് എമ്പുരാൻ എന്ന സിനിമയുടെ വരവ്. മറ്റുള്ള ഭാഷകളിലെ സിനിമയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അവരുടെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിച്ചുകൊണ്ടാണ് നമ്മുടെ സിനിമ വലിയ വിജയമായി മാറിയത്. ഇപ്പോൾ thudarum എന്ന സിനിമയും അതേ വഴിയിൽ തന്നെയാണ്. സിനിമയുടെ ബുക്കിങ്ങും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. 100 കോടി എന്ന നേട്ടം മറികടന്ന് സിനിമ ഇപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ കളക്ഷനോടുകൂടി സിനിമ 120 കോടിക്കടുത്ത് എത്തുന്നതായിരിക്കും. സിനിമ വളരെ പെട്ടെന്ന് തന്നെ 150ഉം 200 കോടി കടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും retro അതുപോലെ hit 3 ഈ രണ്ട് സിനിമകൾക്കും ആവറേജ് റിപ്പോർട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമകളുടെ കളക്ഷൻ വരും ദിവസങ്ങളിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ thudarum എന്ന സിനിമയുടെ കളക്ഷനും നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ പറയും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.